ജിന്റോ ചേട്ടന് നൈസായി ചെയ്തത് അടിപൊളി. ചുവന്ന ബോട്ടിൽ.
ഹലോ ഗൈസ്, എന്താണെന്നറിയത്തില്ല, ഇപ്പം ചില ചില റീൽസൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നോറ ഇപ്പം ഇന്നലത്തെ ലൈവിലാണെങ്കിലും ജിന്റോനെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. കാരണം ജിന്റോന്റെ കുറേ കാര്യങ്ങളൊക്കെ അവരെ അക്സെപ്റ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മളതിനെക്കുറിച്ചൊരു ചെറിയൊരു വീഡിയോ ചെയ്താന്ന് കരുതിയാണ്, പിന്നെയും വിചാരിച്ച് വേണ്ടാന്ന് കരുതി. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്ന് ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോൾ റീല് കണ്ടായിരുന്നു. അത് ഞാൻ വെച്ച് തരാം, ഒരു മിനിറ്റ് വെച്ചുതരാം. അപ്പം ഞാൻ എന്റെ ലൈവിൽ എന്റെ കുറച്ച് ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചായിരുന്നു, എടാ എന്താ സംഭവം? അപ്പം അവർ പറയുന്നത്, അതിനകത്തൊരു ലച്ചു എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, ഞങ്ങളുടെ ലച്ചു. അപ്പം അവള് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ചേട്ടാ സീക്രട്ട് റൂമിൽ പോയിരുന്ന സമയത്ത് അവള് പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞാൽ ഈ ജിന്റോയും കാര്യങ്ങളും, ഈ ജിന്റോ പിന്നെ മറ്റു കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പം ജിന്റോ കുറ്റം പറയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അല്ല, മറ്റു ചില ആൾക്കാരൊക്കെയാണ് അവളെക്കുറിച്ച് കൂടുതലും സംസാരിച്ചത്. ചിലപ്പോൾ അതിന് ശേഷമായിരിക്കാം അവർക്ക് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായി എന്നുള്ള രീതിയിലാണ്. അപ്പം ഞാൻ ജിന്റോയുടെ ഒരു ചെറിയൊരു ക്ലിപ്പ് വെച്ച് തരാവേ.
ജിന്റോ ചേട്ടന് നൈസായി ചെയ്തത് അടിപൊളി. ചുവന്ന ബോട്ടിൽ.
ഇന്നലത്തെ രാജഭരണത്തിനെ കുറിച്ചായിരുന്നു, അത് നൈസായിട്ട് ചെയ്തിട്ടുള്ള രീതിയിലൊക്കെ. ഇതല്ല സംഭവം, പല കാര്യങ്ങളാണെങ്കിലും ഇന്നലെ ലൈവ് ഇരുന്ന് കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി, ഇത് നോറ തന്നെയാണോ? ഓക്കെ, എന്തെങ്കിലുമൊക്കെ അത് കഴിഞ്ഞും ചിലപ്പോൾ വഴക്കുണ്ടാവാൻ പല സാധ്യതയും കാണാം. പക്ഷെ നോറെപ്പോലൊരാളെ അങ്ങനെ സംസാരിക്കുന്നതിന് ഒട്ടും പ്രതീക്ഷയില്ല. കാരണം ഇന്നലത്തെ ലൈവ് കണ്ടവർക്കറിയാം, എനിക്ക് തോന്നുന്നു ആ സീക്രട്ട് റൂമിലൊക്കെ കണ്ടപ്പം ഉള്ളതാന്ന് തോന്നുന്നു. പിന്നെ നോറ എപ്പോഴും കുറ്റം പറയുന്ന ഒരാളെന്ന് പറഞ്ഞാൽ അത് വേറെ ആരുമല്ല, സിജോയാണ്. ഇന്നലത്തെ രാത്രത്തിലാണെങ്കിലും മെനഞ്ഞാത്താണെങ്കിലും പറയുന്നത്, എന്തായാലും നീ ഇനി കുറച്ച് നാളെ ഈ വീക്കിൽ എന്തായാലും നീ പോകാൻ പോകുന്നതാണ്. എപ്പോഴും സിജോ ആണ് ഈ കുറ്റം പുറകിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നി ഇപ്പൊ വന്ന് വന്ന് ഇപ്പൊ സിജോനേക്കാളും വൺ ഓഫ് the best ആയിട്ട് എനിക്ക് നോറ. കാരണം ഒറ്റയ്ക്ക് തന്നെ പണ്ട് ജിന്റോയ്ക്കുണ്ടായ ഒരു അനുഭവം ഇപ്പൊ ആ കുട്ടിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് പേഴ്സണലി കണ്ടിട്ട് നോറയ്ക്ക് അതുണ്ടാവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. എന്തെങ്കിലും ആട്ടെ, ഇവിടം വരെ എത്തിയത് തന്നെ വലിയ കാര്യം. അപ്പൊ എനിക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ തോന്നി. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റും കാര്യങ്ങളും കൊടുക്കുക. പിന്നെ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ് ഉറപ്പായിട്ടും നിങ്ങൾ സബ് ചെയ്യണം. പുതിയതായിട്ട് വരുന്നവരൊക്കെ. നമ്മളിപ്പം സബ്ബായിരുന്നു നമുക്ക് തീരെ കുറവ്. ഇപ്പം നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് എല്ലാവരോടും. അതുകൊണ്ട് എല്ലാവരും സബും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും thanks ആദ്യം തന്നെ. അപ്പോൾ ഗൈസ്, അപ്പം ബൈ. നമുക്കിനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് ആയിട്ട് വരാം. ബൈ.